ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വാഴയ്ക്ക ചിപ്സാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്ക ചിപ്സാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഏത്തയ്ക്ക ചിപ്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഏത്തയ്ക്ക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ പച്ച ഏത്തയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വിളഞ്ഞ ഏത്തയ്ക്കയായിരുന്നു നല്ലത്, ഇത് അധികം മൂത്ത ഏത്തയ്ക്കയല്ല. അപ്പോൾ കിട്ടിയതാട്ടെന്ന് കരുതി അതുകൊണ്ട് ഉണ്ടാക്കുകയാണേ. അപ്പോൾ നല്ലതുപോലെ പൊളിച്ച് കഴുകി തോർത്തി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പൊളിച്ച് തൊലി കളഞ്ഞ ശേഷം ഇത്തിരി മഞ്ഞൾ വെള്ളത്തിലോ മഞ്ഞ കളർ വെള്ളത്തിലോ ഇട്ട് വയ്ക്കാം. എന്നിട്ട് അരിഞ്ഞെടുത്തിട്ട് വെള്ളം വാലാൻ വെച്ചിട്ട് അങ്ങനെ നേരെ എണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണേ. എന്നിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അത്യാവശ്യം മുങ്ങി കിടക്കാൻ കണക്കിന് വെളിച്ചെണ്ണ ഒഴിക്കണേ. അതിലേക്ക് നമുക്ക് ചിപ്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്നും നിൽക്കുന്ന അടുക്കളയല്ലല്ലോ എന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നതാണേ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് വാഴയ്ക്ക ചിപ്സ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മയും നാത്തൂനും നാത്തൂൻ്റെ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടെ വാഴയ്ക്ക ചിപ്സ് ഉണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കങ്ങനെയാണല്ലോ, അമ്മയുടെ വീട് നമ്മുടെ സ്വന്തം വീട്ടിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ പറയാമല്ലോ അത് വേണം ഇത് വേണമെന്ന് പറയുമ്പോൾ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഓരോന്നുണ്ടാക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഞാനിനി 3-4 ദിവസം ഇതിൻ്റെ ഇവിടുത്തെ വീഡിയോ ആട്ടോ ഇനി ഇടാൻ പോണത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഞാനിതിനകത്തിട്ടപ്പോൾ കളറ് കുറവാണ്, മഞ്ഞൾ ചേർത്തില്ലായിരുന്നു. എണ്ണയ്ക്കകത്ത് ഇത്തിരി മഞ്ഞൾ ചേർത്താൽ മതിയായിരുന്നു. അപ്പോൾ ആദ്യം ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾ കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഇനി ഇതിലേക്ക് ഇതെടുത്ത് നമുക്ക് മാറ്റിയ ശേഷം ഇത്തിരി മഞ്ഞളിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തിരി ഉപ്പ് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഈ ചിപ്സ് മൂത്ത് വരുമ്പം ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഉപ്പ് വെള്ളം തളിച്ചാലും മതിയെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതാണ്ട് ഇവിടെ ഇത്തിരി മഞ്ഞളിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ മഞ്ഞപ്പൊടിക്ക് കളറ് കുറവാണ്, അതുകൊണ്ട് 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടേ. ഇനി നമുക്കിതിലേക്ക് വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, നമുക്ക് ഏതാണ് എളുപ്പം ആ രീതിയിലുണ്ടാക്കാം. ഇവിടെയൊക്കെ അങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കാറ്. നിലമ്പൂർ ഭാഗത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഈ കളർ വെള്ളത്തിനകത്ത് ഇത്തിരി ഏത്തയ്ക്ക ഇട്ട് വെച്ചിട്ട് അരിഞ്ഞ് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഏതാണ് എളുപ്പം ആ രീതിയിലുണ്ടാക്കാം. അപ്പോൾ അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ചിപ്സ് ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി കളറുണ്ട് കേട്ടോ. ആദ്യത്തേന് ഇത്തിരി കളറില്ലായിരുന്നു, അങ്ങനെയാണ് അങ്ങനെ ഇട്ടെടുത്തത്. പക്ഷേ നല്ല ടേസ്റ്റുള്ള ചിപ്സായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you.